നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ 30 തദ്ദേശ വാർഡുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. അതിന്റെ റിസൾട്ടുകളെല്ലാം ഇപ്പൊ എല്ലാവരുടെയും കയ്യിലുണ്ട്. അതിന്റെ ഒരു വിശകലനമെല്ലാം കഴിഞ്ഞതാണ് ഏറെക്കുറെ. യഥാർത്ഥത്തിൽ പക്ഷേ ഇത് നമുക്കൊരു ടെസ്റ്റ് ഡോസായി വേണമെങ്കിൽ കണക്കാക്കാം. സാധാരണ പറയില്ലേ, ഒരു ചോറ് പാത്രത്തിലെ ഒരു വറ്റ് ഞെക്കി നോക്കിയാൽ ആ മൊത്തം ചോറിന്റെ ഒരു അവസ്ഥ മനസ്സിലാക്കാമെന്ന് പറയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പിനെ കേരള രാഷ്ട്രീയത്തിന്റെ ഒരു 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 ക്രോസ് സെക്ഷൻ ആയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെ നോക്കിയാൽ ഇതിന്റെ ഒരു ദൂരവ്യാപകമായിട്ടുള്ള ഒരു റിസൾട്ട് എന്തായിരിക്കും കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്നത് എന്നതിന്റെ ചില സൂചനകൾ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ തരുന്നുണ്ട്. അറിയാമല്ലോ, 30 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. വയനാട് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലേക്കും ഇലക്ഷൻ നടക്കുകയുണ്ടായി. അത് നടന്നപ്പോ LDFന് 17 സീറ്റാണ് കിട്ടിയത്. ഇതിനകം എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. UDFന് 12, BJPക്ക് ഒന്നുമില്ല. തിരുവനന്തപുരം ജില്ലയിലെ UDFന്റെ ഒരു സിറ്റിംഗ് സീറ്റ്, ആ ഒരു വാർഡ് SDPI പിടിച്ചെടുക്കുകയുണ്ടായി. ഇങ്ങനെയാണ് 30. ഇതിൽ LDFന് 17 എണ്ണത്തിൽ 2 എണ്ണം എതിരില്ലാതെ ജയിച്ചതാണ്. ഒരു വോട്ട് ഷെയർ നോക്കിയാൽ LDFന് 46.42% വോട്ടാണുള്ളത്. അതിലെ ഈ എതിരില്ലാതെ ജയിച്ച 2 വാർഡിലെ വോട്ട് അതിൽ കണക്കാക്കിയിട്ടില്ല. UDFന് 35.34%. BJPക്ക് 14.5%. SDPIക്ക് 3.46% വോട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിലെ എന്താണ് നമുക്ക് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് ഇതിൽ നിന്ന് പഠിക്കാനുള്ളത് എന്താണ്? നേരത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, SDPI അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് UDF Congress ഒക്കെ ഒരു സഖ്യമുണ്ടാക്കിയപ്പോൾ CPIM അതിനെ രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. അങ്ങനെ ഉദാഹരണത്തിന് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ജയിച്ചു, വടകരയിൽ ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ സമീപ സമയത്ത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പില് UDFന്റെ സ്ഥാനാർത്ഥിയൊക്കെ ജയിച്ചു. അപ്പൊ ആദ്യം ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്, SDPIക്കാരൊക്കെ അവരാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. അതിനെ വിമർശിച്ചു. അതിനെ വിമർശിച്ച് CPIM നേതാക്കൾ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി വോട്ട് കൊണ്ടാണ് നിങ്ങൾ ജയിച്ചത്, അത് വലിയ അപകടമുണ്ടാക്കും. അന്ന് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ചില ലെഫ്റ്റ് ലിബറലുകൾ വരെ CPIM രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. അവർ പറഞ്ഞു, എന്തൊരു വിഡ്ഢിത്തമാണ് നിങ്ങൾ ഈ പറയുന്നത്, വയനാട്ടിലൊക്കെ ഇത്രയും ലക്ഷക്കണക്കിന് വോട്ടിനാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചത്, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ വലിയ വോട്ടിനാണ് ജയിച്ചത്, ഈവൻ പാലക്കാട്ട് തന്നെ 10-17,000 വോട്ടിനാണ് ജയിച്ചത്. SDPIക്ക് എത്ര വോട്ടുണ്ടാവും? ഒരു 2000 3000, അല്ലെങ്കിൽ ഒരു പാർലമെന്റ് മണ്ഡലത്തിലെടുത്താൽ ഒരു 5000 10,000 വോട്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ ഉണ്ടാവുക. ഈ ലക്ഷക്കണക്കിന് വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിച്ച ഒരു മണ്ഡലത്തില് ജമാഅത്തിന്റെ വോട്ട് കൊണ്ടാണ് അല്ലെങ്കിൽ SDPIയുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത് എന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണ്, എന്തൊരു വിഡ്ഢിത്തരമാണ്. അത് RSSനെയും ഇസ്ലാമിക രാഷ്ട്രീയത്തെയും ഒരുപോലെ കാണുന്നതിന് തുല്യമല്ലേ? ആവശ്യമില്ലാത്തൊരു ഇസ്ലാമോഫോബിയ വളർത്താൻ CPIM ശ്രമിക്കുകയല്ലേ എന്ന മട്ടിലുള്ള വലിയ വിമർശനങ്ങൾ വരികയുണ്ടായി. നോക്കൂ, എന്താണ് പാർട്ടി യഥാർത്ഥത്തിൽ പറഞ്ഞത്? SDPIയുടെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കൊണ്ട് ജയിച്ചു എന്നല്ല, പിന്നെയോ UDFന്റെ വിജയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും വോട്ട് കൂടി ഉണ്ട് എന്നാണ്. രണ്ടും രണ്ട് കാര്യങ്ങളാണ് കേട്ടോ, നമുക്കിട്ട് മനസ്സിലാക്കണം. രണ്ടാമത് പറഞ്ഞതാണ് പാർട്ടി പറഞ്ഞത്. അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഇവരുടെ കൂടി വോട്ട് കൊണ്ട് വിജയിച്ചാൽ സ്വാഭാവികമായും ആ വിജയത്തിന്റെ ഒരു ഷെയർ ഇവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അങ്ങനെ വരുമ്പോഴോ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ആരിൽ? UDFിൽ, കോൺഗ്രസിൽ, ലീഗിൽ ഒക്കെ ഉണ്ടാക്കും. കോൺഗ്രസ് ഒരു വർഗീയ പാർട്ടിയല്ല, ഞങ്ങൾ അങ്ങനെ പറയില്ല. അവർ വർഗീയതയെ നല്ലോണം ഉപയോഗിച്ചിട്ടുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷെ കോൺഗ്രസ് സ്വയം ഒരു വർഗീയ പാർട്ടിയല്ല. ഇന്നത്തെ ഇന്ത്യയിൽ ഈ RSS നയിക്കുന്ന സംഘപരിവാറിന്റെ രാഷ്ട്രീയ തെമ്മാടിത്തരങ്ങളെ ചെറുക്കാൻ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചു നിൽക്കണമെന്ന് ആവർത്തിച്ച് പറയുന്ന ഒരു പാർട്ടിയല്ലേ CPIM. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പറയോ? ഈവൻ മുസ്ലിം ലീഗ് പോലും വർഗീയ പാർട്ടിയാണ് എന്ന് CPIM പറഞ്ഞിട്ടില്ല. ഞങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും പറയുന്നത് എന്താണ്? ഈ തെരഞ്ഞെടുപ്പ് ഫലം ഞങ്ങൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ശരിയാണ് എന്നാണ് തെളിയിക്കുന്നത്. അതെന്താണ് ഞങ്ങൾ പറഞ്ഞത്? നിങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക്, UDFന്റെ പ്ലാറ്റ്ഫോമിലേക്ക് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ഒരു സംഘടന വരുന്നു, SDPI പോലെ ഒരു പാർട്ടി വരുന്നു. അവരെന്താണ്? അവരൊരു സാധാരണ ഇസ്ലാമിക രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരല്ല. ജമാഅത്തെ ഇസ്ലാമി RSSന്റെ കൗണ്ടർ പാർട്ടാണ്. ഇത് ഹിന്ദു രാഷ്ട്രമാണെങ്കിൽ മറ്റേത് മുസ്ലിം രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. അത്തരമൊരു വിഭാഗം UDFന്റെ പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ തകരുന്നത് UDFന്റെ അഥവാ കോൺഗ്രസിന്റെ അവശേഷിക്കുന്ന മതനിരപേക്ഷ ഒരു ഗ്രൗണ്ടാണ്. അത് തകരും, ഉറപ്പല്ലേ അത് തകരുമെന്നുള്ളത്. അതിലെ മതനിരപേക്ഷവാദികൾ അവർ നിരാശരാകും. അവരെന്ത് ചെയ്യും? അവർ നിങ്ങളിൽ നിന്ന് വിട്ടുപോകും. അങ്ങനെ പോയാൽ UDFന്, കോൺഗ്രസിന് ക്ഷീണം സംഭവിക്കും. ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് അമ്മട്ടിൽ ഒരു ക്ഷീണം സംഭവിച്ചാൽ ആരായിരിക്കും അതിന്റെ ഗുണഭോക്താക്കൾ? തീർച്ചയായും അത് RSS, BJP, Sangh Parivar ശക്തികളായിരിക്കും. ഇവിടെ നോക്കൂ നിങ്ങൾ, കോൺഗ്രസിന് 12 സീറ്റാണ് ലഭിച്ചിട്ടുള്ളത്. 10 സീറ്റുകളിൽ കോൺഗ്രസ് മൂന്നാമതായി. അതിൽ 2 സീറ്റുകളിൽ 10% താഴെ വോട്ട് ഷെയറായി. BJP ഒരു സീറ്റും അവർ ജയിച്ചില്ല, പക്ഷെ 6ഇടത്ത് രണ്ടാമതായി വന്നു. SDPIയുമായുള്ള കോൺഗ്രസിന്റെ അഥവാ UDFന്റെ ബന്ധം മറനീക്കി പുറത്തു വന്നു. അവർ വിലപേശിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ആ വിലപേശൽ രൂക്ഷമായിരിക്കും. നോക്കൂ, തിരുവനന്തപുരം ജില്ലയിലെ പുലിപ്പാറ ആ ഒരു വാർഡിന്റെ കാര്യം ഇതിനകം എല്ലാവരും അറിഞ്ഞ ഒരു കാര്യമാണല്ലോ. UDFന്റെ സിറ്റിംഗ് സീറ്റാണ്. UDFന് എത്ര വോട്ടുണ്ടായിരുന്നു? 454 വോട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് 148 കുറഞ്ഞു. ആരാണ് വർഗീയവാദികളെ, അത് RSS ആകട്ടെ SDPI ആകട്ടെ, അതിനെ പ്രതിരോധിക്കുന്നത് ആരാണ് എന്നതിന് നിങ്ങളുടെ മുൻപിൽ രേഖകളുണ്ട്, വസ്തുതകളുണ്ട്. അവിടെ LDFന്റെ അവസ്ഥ എന്താണ്? 279 ആയിരുന്നു കഴിഞ്ഞ തവണ, അത് 448 ഉയർത്തി LDF. SDPIയുടെ കാര്യം നോക്കൂ, 363 ആയിരുന്നു. UDFന്റെ കൂടി വലിയ തോതിലുള്ള വോട്ട് സമ്പാദിച്ച് 674 SDPI അവരുടെ വോട്ട് ഷെയർ ഉയർത്തി.
ഇതാണ് സ്വാഭാവികമായിട്ടും അവർ ജയിച്ചു. മറ്റ് പാർലമെന്റ് മണ്ഡലങ്ങളിൽ അഥവാ നിയമസഭാ മണ്ഡലങ്ങളിൽ പാലക്കാട് ഉൾപ്പെടെ നടത്തിയിട്ടുള്ള ഡീലിന് തിരികെ നൽകിയ സഹായമാണോ ഇത്? അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനെ അതെങ്ങനെയാണ് ബാധിക്കുക? ലീഗിനെ എങ്ങനെയാണ്, UDFനെ എങ്ങനെയാണ് ബാധിക്കുക? ഞാൻ പറഞ്ഞല്ലോ, അവരുടെ മതനിരപേക്ഷ അടിത്തറയെ അത് തകർക്കും. അതിലുള്ള ജനങ്ങൾ മതവർഗീയ പ്രസ്ഥാനങ്ങളിലേക്ക്, വിശേഷിച്ച് ഹിന്ദു സമൂഹത്തിലെല്ലാം ഉള്ള ആളുകൾ, നിങ്ങൾ ഇങ്ങനെ ഈ വർഗീയ ഇസ്ലാമിക തീവ്രവാദികൾക്ക്, ഇസ്ലാമിക രാഷ്ട്രവാദികൾക്ക് സഹായം ചെയ്യുകയാണ്, അതുകൊണ്ട് ഈ BJPക്കാരെല്ലാം പറയുന്നത് കുറച്ച് ശരിയല്ലേ എന്ന ഒരു തോന്നൽ ഒരു സാധാരണ ഹിന്ദുമത വിശ്വാസിക്കുണ്ടായാൽ എങ്ങനെയാണ് കേരളത്തിന് അതിനെ ചെറുക്കാൻ സാധിക്കുക? ഇതുകൊണ്ടാണ് ആവർത്തിച്ചാവർത്തിച്ച് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ രാഷ്ട്രീയം കൈകാര്യം ചെയ്യും. ഇസ്ലാമിക രാഷ്ട്രീയം ഒരു കാര്യമാണ്, ഇസ്ലാമിക വർഗീയവാദം മറ്റൊരു കാര്യമാണ്. ഇസ്ലാമിക രാഷ്ട്രീയത്തെ നാം പിന്തുണയ്ക്കണം, അതിൽ ശരികളുണ്ട് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ. പക്ഷേ ഇസ്ലാമിക മതമൗലികവാദവും ഇസ്ലാമിക തീവ്രവാദവും SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഉയർത്തുന്നത് RSSന്റെ ഒരു കൗണ്ടർ പാർട്ടി എന്നുള്ള നിലയ്ക്കാണ്. അതിന് വലിയ വില കൊടുക്കേണ്ടി വരും കേരളം എന്നതിന്റെ കൂടി സൂചനയായി ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ എല്ലാവരും കാണേണ്ടതാണ്. വിശേഷിച്ച് കോൺഗ്രസിലെ, UDFിലെ, മുസ്ലിം ലീഗിലെ മതനിരപേക്ഷവാദികളായ നേതാക്കൾ, അധികാര കൊതിയില്ലാത്ത, അധികാരത്തിൽ നിന്ന് വെളിയിൽ നിന്നാലും മരിച്ചൊന്നും പോകില്ല എന്ന് കരുതുന്ന രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന നല്ല രാഷ്ട്രീയ പ്രവർത്തകർ തിരിച്ചറിയേണ്ടതാണ്.